ഷർബിന, നിങ്ങൾക്ക് ഒരു കൊറിയർ ഉണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്യും. ഇതാ
അങ്ങനെ
1020 രൂപ ഉണ്ടാവും.
ആ.
ഇപ്പം കേക്ക് ഉണ്ട്, അതിൽ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ 2 ബിരിയാണി, ഒരു മിന്റ് ലൈം, എല്ലാം കൂടി 1020. നിങ്ങൾക്ക് ഇവിടുത്തെ കൊറിയർ ചെയ്യാൻ പറഞ്ഞാൽ മതി ബേക്കറിയിൽ നിന്ന്.
ആ, ബില്ലോ?
ആ ബില്ലിതാ, അത് തന്നിക്കണ്ടേ പോവേ.
ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ആരോടേക്കെ?
ഹസ്ബൻഡിനോട്.
ഹസ്ബൻഡ് എനക്കറിയില്ല, എന്നോട് ഇപ്പോൾ അവിടെ നിന്ന് തരാൻ പറഞ്ഞു. നിങ്ങൾ പെട്ടെന്ന് തരണം, കുറേ നേരം നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
മിനിറ്റ്.
പെട്ടെന്ന് തരും നിങ്ങൾ, അതിനൊന്നും സമയമില്ല. കാരണം നിങ്ങൾ അരമണിക്കൂറായി നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. നമ്മളെ ടൈമാണ് പോകുന്നത്.
ആ,
അല്ലേ ചിക്കൻ ബിരിയാണി എല്ലാം തിന്നിട്ട് അതിന്റെ പൈസ തരാൻ ഇത്ര ലേറ്റാ നിങ്ങൾ?
ഞാൻ തന്നിക്കില്ലല്ലോ.
നിങ്ങളല്ലേ ഇവിടത്തേക്ക് തരാനാ പറഞ്ഞത്? ഷർബിനല്ലേ നിങ്ങൾ?
ആ,
അത് നിങ്ങൾ ഇവിടെ കൊണ്ടുതരാനാണ് പറഞ്ഞത്. 1020. ഇതാ കേക്ക് ഉണ്ട്, ഇതാ ചോക്ലേറ്റിൻ്റെ അകത്തുണ്ട്. അയാൾ കഴിച്ചതാണ് 2 ബിരിയാണി, ഒരു മിന്റ് ലൈം.
ആര് കഴിച്ച്?
ഒരാണുങ്ങൾ കഴിച്ചത് നിങ്ങളെ കാണാൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട്.
എനക്കറിഞ്ഞൂടെ, എനക്കോട്ട്.
എനക്കറിഞ്ഞൂടാ തന്നെ ഇവിടെ നിങ്ങളെ ഷർബിനല്ലേ നിങ്ങള്?
ആ,
അപ്പൊ എനക്ക് നിങ്ങളെ പേരെങ്ങനെ പിന്നെ കിട്ടിയേ? നിങ്ങളെ ഹസ്ബൻഡ് ഒരു ഫ്രണ്ടും വന്ന് 2 ബിരിയാണി 260.
എനക്കറിഞ്ഞൂടാ. ഹസ്ബൻഡ് ഗൾഫിലല്ലേ?
എന്നാ പിന്നെ ആരാ ഇവിടെ തരാൻ പറഞ്ഞേ?
നിങ്ങൾ കുറച്ച് സൗണ്ട് കുറച്ച് പറ.
എന്നാ നിങ്ങൾ പൈസ എങ്ങനെ എന്നാ എനക്കങ്ങ് എനക്ക് സൗണ്ടിലെല്ലാം പറയുന്ന ആറിനോട് പൈസ എങ്ങനെ വേഗം എടുക്ക്, പൈസ എങ്ങനെ എടുക്ക്.
ഹോസ്പിറ്റലാണ് അല്ലേ പറയട്ടെ.
ഇവിടെ ഹോസ്പിറ്റലായാലും എനിക്ക് പൈസ കിട്ടണ്ടേ? പൈസ ഞാൻ വാങ്ങണ്ടേ? ആ നിങ്ങളെ പറയുന്നേ. ഇവിടെ നിങ്ങൾ വാങ്ങി തരുന്നുണ്ട് അല്ലേ? എനിക്കിങ്ങ് പോകണം, കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. നിങ്ങൾ പൈസ എടുക്ക്, ഞാൻ പോകുന്നതാ. ഇവിടെ എന്തെന്നാ പിന്നെ ഫോണോട് കളിക്കുന്നേ? പൈസ തരുന്നുണ്ടോ ഇല്ലയോ? എടി നീ മെസ്സേജ് അയക്കില്ല, എനിക്ക് എന്നും അയച്ചുകൂടെ? എത്ര സമയമുണ്ട്? Happy birthday. ഇതാ അവിടെ ഇതാ എല്ലാവരും സപ്പോർട്ടാ. അതെ, ഇവരെല്ലാം സപ്പോർട്ടാ. തിരിച്ച ഇങ്ങോട്ടോക്കടി കരയുന്നുള്ളവർ കാണട്ടെ. ഹാപ്പി ആയതുകൊണ്ട് കരയുന്നതാണോ അല്ലെ ഞാൻ പേടിപ്പിച്ചിട്ട് കരയുന്നതാണോ? ഏതാണോന്ന് പറയാ. എന്നാ നോർമലാട്ടെ. അയ്യേ ഇള്ള കുഞ്ഞൻ. ഞാൻ പറഞ്ഞില്ലേ കുറെ കണ്ണീർ എനക്കുണ്ട്, ഇതിലൊരു കണ്ണീരായത്. എന്നാ എടുത്തോ, എന്നാ വാ തുടങ്ങിക്കോ. ആരാ തന്നത്?
ഹസ്ബൻഡ്.
ഈ പണി തരുമെന്ന് ആരാ പറഞ്ഞത് എനിക്കാ? ഹസ്ബൻഡ്. ഓടിക്കളയുന്നതിനാ? ഇനി ഓടിയിട്ടൊന്നും കാര്യമില്ല, ഇതെല്ലാവരും കാണും. ഇവരെല്ലാം സപ്പോർട്ടാ. ഇത്ര നേരമായിട്ട് നിങ്ങളെല്ലാം വന്നോ?
ആ, കുറക്കാം കുറക്കാം. എടി, ഹാപ്പി ആയിക്കാ?
ആ,
എന്നാ ഹസ്ബൻഡിനോട് എന്നാ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം.
എന്നിവിടെ ഒന്ന് പറ.
ഞാൻ പറയാം, എനിക്ക് കുറവ്.
എന്നാലും പറഞ്ഞേക്ക്, പറയോടെ I love you പറഞ്ഞേ.
അത് ഞാൻ പറഞ്ഞു.
എന്നാ പറ, ഒന്ന് ഇപ്പം പറ.
വേണ്ട.
എന്നിട്ട് പോട്ടെ, എന്നിട്ട് ഇയാള് പോട്ടല്ലേ? ഒരു I love you.
I love you.
അല്ല, മര്യാദക്ക് പറ.
I love you ചൂക്ക.
I love you ഇച്ചൂക്ക.
ആ.
ഓക്കെ, എന്നാ ശരി, എന്നാ ഓക്കെ, ഹാപ്പി ആയിക്കില്ല.